അങ്ങനെ സുപ്രഭാതത്തിൽ എൻ്റെ വാപ്പ ഏതോ നിലക്ക് വാപ്പ വിവരം അറിഞ്ഞു ജയിലിലാ മോനെന്നുള്ളത്. അപ്പോൾ നാട്ടുകാരാരെങ്കിലുമൊക്കെ അറിയിക്കല്ലോ.
അതെ അതെ.
അങ്ങനെ ബാപ്പ ശൈഖുനാൻ്റെ അടുത്ത് ചെന്നും കാലിന് വിവരം പറഞ്ഞു, എൻ്റെ മോൻ ഇങ്ങനെ ജയിലിലാണെന്ന്.
ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
ആ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. മടവൂർ ഖാഫിലയുടെ പുതിയൊരു അനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അൽഹംദുലില്ലാ, ഇന്ന് കോഴിക്കോട് ജില്ലയിൽ പൂനൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ബിച്ചുഹാജിയെ കാണാനാണ് എത്തിയത്. CM വലിയുള്ളാഹിയെ കാണാനും ഹയാത്ത് കാലത്ത് കാണാനും ബന്ധപ്പെടാനും അതുപോലെ തന്നെ ഒരുപാട് മഹാന്മാരുമായി ബന്ധപ്പെടാൻ ഭാഗ്യം കിട്ടിയവരാണ്. ഇൻഷാ അല്ലാ നമുക്ക് ഓരോട് തന്നെ കൂടുതൽ ചോദിക്കാം. എന്തൊക്കെ റാഹത്തല്ലേ?
അൽഹംദുലില്ലാ, റാഹത്താ.
CM വലിയുള്ളാഹിയെ ഹയാത്ത് കാലത്ത് നിങ്ങൾക്ക് ശൈഖുനയുമായി ബന്ധപ്പെടാൻ കിട്ടിയ ഭാഗ്യം എന്താ, എങ്ങനെയായിരുന്നു?
അത് എൻ്റെ സ്വന്തം ഒരനുഭവം. ഞാൻ സൗദി അറേബ്യയിൽ ജോലിക്ക് പോയപ്പം ജോലി ചെയ്യാൻ എക്കാമ വേണമല്ലോ.
ഉം. ഉം. ഉം.
അപ്പോൾ എക്കാമ ഇല്ലാതെ, എക്കാമ കിട്ടാൻ കുറച്ച് പ്രയാസപ്പെട്ടു.
ഉം.
അപ്പോൾ ഇല്ലാതെ ഞാൻ ഒരു മനുഷ്യത്തിന് ജോലി ഇങ്ങനെ പുറത്ത് ഫുട്പാത്തിൽ ഇങ്ങനെ ടോയ്സ് എല്ലാം വിറ്റ് ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്നെ വന്നും കാളിൽ ആദ്യം പിടിച്ചത് മുനിസിപ്പാലിറ്റിയാണ്.
ഉം.
പോലീസ് പിടിച്ച് പോലീസിന് കൊടുത്തു.
ഉം.
പോലീസുകാരെന്നെ കൊണ്ടുപോയി ജയിലിലിട്ടു, എക്കാമല്ലാത്തതിനെ കൊണ്ട്. ഞാനാണ് എൻ്റെ കഫീലിനെ കണ്ടിട്ട് പോലുമില്ല. ഞാൻ അതിങ്ങനെ എഴുതി കൊടുക്കും, എൻ്റെ കഫീലിനെ സ്ഥലത്ത് തന്നെ ആടെ കൊണ്ടുപോകണം എന്നൊക്കെ ഇങ്ങനെ എഴുതി കൊടുക്കും. അങ്ങനെ സുപ്രഭാതത്തിൽ എൻ്റെ വാപ്പ ഏതോ നിലക്ക് വാപ്പ വിവരം അറിഞ്ഞു ജയിലിലാ മോനെന്നുള്ളത്. അപ്പോൾ നാട്ടുകാരാരെങ്കിലുമൊക്കെ അറിയിക്കല്ലോ.
ഉം. അതെ അതെ അതെ.
അങ്ങനെ ബാപ്പ ശൈഖുനാൻ്റെ അടുത്ത് ചെന്നും കാലിന് വിവരം പറഞ്ഞു, എൻ്റെ മോൻ ഇങ്ങനെ ജയിലിലാണെന്ന്. അപ്പോൾ ജയിലിലാണെന്ന് പറഞ്ഞ് ഇത്ര തീയതി പുറത്താകുന്നു എന്ന് ശൈഖുന പറഞ്ഞു. അങ്ങനെ എന്നാ പറഞ്ഞത്.
ഉം.
അത് ഞാൻ ജയിലിന് പുറത്ത് പോയതിന് ശേഷം എൻ്റെ വാപ്പനോട് ഞാൻ ജയിലിന് പുറത്തായിട്ടുണ്ട് എന്ന് വിവരം ഞാൻ വാപ്പനെ അറിയിച്ചു കത്ത് മുഖാന്തരം.
ഉം. ഉം.
അങ്ങനെ വാപ്പ കത്ത് പിന്നീട് വാപ്പ എനിക്ക് എഴുതി എന്നെ ഇത്ര തീയതി പുറത്താകുന്നു ശൈഖുനാൻ്റെ അടുത്ത് പോയി പറഞ്ഞപ്പോൾ ശൈഖുന പറഞ്ഞിട്ടുണ്ട്.
ഇത്രാം തീയതി പുറത്തേക്ക് ഇറങ്ങുമെന്ന് ശൈഖുന പറഞ്ഞെന്ന് ഡേറ്റ് അടക്കം പറഞ്ഞു കൊടുത്തു.
ഡേറ്റ് ഇപ്പോൾ ഡേറ്റ് അടക്കം പറഞ്ഞില്ല, ഡേറ്റ് ഇപ്പോൾ എനിക്ക് അത്ര ഓർമ്മയില്ല, അത്രയും വർഷമല്ലോ.
അത് കുഴപ്പമില്ല.
അങ്ങനെയാണ് എന്നെ പോലീസുകാർ വന്നിട്ട് സുബൈക്ക് കുറച്ച് സമയം, സുബൈ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ കൈക്കും കാലിക്കും ആമം വെച്ച് എന്നെ കൊണ്ടുപോയി എയർപോർട്ടിൽ കൊണ്ടുപോയി കാലിന് ആമം കഴിച്ചു. കയ്യാമത്തോടും കൂടി ഒരു പോലീസിൻ്റെ സാന്നിധ്യത്തിൽ 1000-ൻ്റെ ചോട കിലോമീറ്റർ ഫ്ലൈറ്റിൽ യാത്ര ചെയ്ത അൽക്കൊറിയാത്ത് എയർപോർട്ടിൽ ഇറങ്ങുന്നത്.
ഉം.
അവിടെ വെച്ച് എൻ്റെ കഫീൽ വന്നു, എന്നെ കൂട്ടിക്കാൾ കൊണ്ടുപോയി പുറത്താക്കി. അതൊരു അനുഭവം. പിന്നീട് ഞാൻ ഈത്തപ്പന തോട്ടത്തിൽ, കഫീലെ തോട്ടത്തിലെല്ലാം പോയി കുറേ ജോലി ചെയ്ത് അങ്ങനെ ഒരുപാട് കഥ ഉണ്ട്. അതെല്ലാം അങ്ങനെ കൂടുതൽ പറയുന്നില്ല, അവരനുഭവം. പിന്നെ ഈ ബഹുമാനപ്പെട്ടവരെ മഹാന്മാരെ പറ്റി പണ്ഡിതന്മാരുടെ പല ആൾക്കാരുടെ ചില സംസാരങ്ങളുണ്ട്, കേട്ടിട്ടുണ്ട്. അതിലൊന്ന് പ്രധാനമായിട്ട് ബഹുമാനപ്പെട്ടൊരു ഖുതുബുൽ ആലം എന്നുള്ള ഒരു വിഷയം സംസാരിക്കലുണ്ട്. അതിന് ശരിയായ ഒരു അഡ്രസ്സുള്ള വർത്താനമാണ് ഞാൻ പറയുന്നത്. ബഹുമാനപ്പെട്ട ഉപ്പച്ചി ഉപ്പച്ചി എന്നൊക്കെ വിളിക്കുന്ന കിണാശ്ശേരി മമ്മദുവായ കുട്ടി ഹാജി ഞങ്ങളോടെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്, ഖുതുബുൽ ആലം എന്നുള്ള വാക്ക് എൻ്റെ വഫാത്തിന് ശേഷമേ പറയാവൂ. ഒരു അഡ്രസ്സുള്ള വർത്താനമാണ്, ആരെങ്കിലും പറഞ്ഞൊന്നല്ല.
മടവൂർ ശൈഖുന പറഞ്ഞതാ.
ഷെയ്ഖുന പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വഫാത്തിന് ശേഷമേ ഖുതുബുൽ ആലം എന്നുള്ള വാക്ക് പറയാവൂ. അപ്പോൾ ഷെയ്ഖുനൊക്കെ സമ്മതം ഉണ്ടായിട്ടല്ലേ?
അതെ.
അപ്പം ഞാൻ പിന്നെ യാതൊരു സംശയവും ലാ ശക്ക ഫീ ഇല്ല, ധൈര്യസമേതം പറയാം. ആർക്കിത് ഓർമ്മയില്ലാത്തവരൊക്കെ പണ്ഡിതന്മാരുടെ തന്നെ അങ്ങനെ പറയാമോ എങ്ങനെ പറയാമെന്നൊക്കെ ഞങ്ങളും കേൾക്കാറുണ്ട്. അപ്പം വിശ്വാസികൾക്ക് ഇത് വിശ്വാസമുള്ളവർക്ക് ഫലം ചെയ്യും. മമ്മൂദേ കുട്ടിയായിയാ പറഞ്ഞു. മമ്മൂദേ കുട്ടിയായി താഴത്ത് റൂമിലും മുകളിൽ ഷെയ്ഖുനയും അത്രയും അടുപ്പുള്ള ഒരാളാണ് ബഹുമാനപ്പെട്ട മമ്മൂദേ കുട്ടിയാജി. ഈ സൗദി അറേബ്യയിൽ ഞാനുള്ള കാലത്താണ് ഹറം ആക്രമിച്ചത്. ഹറം ആക്രമിച്ച് എന്താ ചെയ്തെന്ന് ലോകത്താർക്കും അറിയില്ല, ആക്രമിച്ച ആൾക്കാർ ചെയ്തത് എൻ്റെ അറിവിൽ. അങ്ങനെ ഞാൻ നാട്ടിൽ വന്നതിന് ശേഷം നമ്മളെ ഖത്തർമൽ ഖാദർ മുസ്ലിയാർ ഞങ്ങൾ രണ്ടുപേരും കൂടി ജനങ്ങൾ പ്രവേശനമില്ലാത്ത കാലഘട്ടത്തിൽ ഞങ്ങൾ രണ്ടുപേരും വെച്ചുയാജി വരി നമ്മൾ പോകാൻ പറഞ്ഞിട്ട് ആ
ഖത്തർ സ്ഥാനപ്പാ. ആ
കഥ തോനെ പറയാനുണ്ട്.
പറ പറ പറയ. അല്ല, ആ എന്നാ പറയണം.
ഇതിപ്പോൾ അങ്ങനെ മൂപ്പരോട് ചോദിച്ചാൽ മതി, വിച്ചുയാജി വരില്ല.
ഞാൻ ഖത്തർ സ്ഥാന സ്ഥാപനത്തിൽ ജോലി എടുത്ത ആളാ. ആ അതെ, മൂപ്പരെ പ്രസംഗത്തിലൊക്കെ വിച്ചായി എന്ന് പറയാറുണ്ട്.
മൂപ്പർ ഓതി പഠിക്കുന്ന കാലത്ത് ആ വരുന്ന ആളാ. ആ ആ അതാ
ആ സ്ഥാന പ്രസംഗത്തിലൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് വിച്ചാജി.
ഉണ്ട്. അപ്പോൾ ഖാദർ മുസ്ലിയാർ ഞങ്ങൾ കയറി ചെന്ന് ശൈവനടുത്ത് ചെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും കുടിക്കാൻ മാത്രം ചായ കൊണ്ടുവരൂ എന്ന് പറഞ്ഞു.
ഞങ്ങൾക്ക്
ഞങ്ങൾക്കെല്ലാം പറഞ്ഞാൽ ഞങ്ങൾ മൂന്നാൾ ഞങ്ങൾ തന്നെ ഉണ്ടല്ലോ, ശിവനെയും ഞാനും ഖാദർ മുസ്ലിയാരും.
ആ നിങ്ങൾ മൂന്നുപേര് മാത്രമേ ഉള്ളൂ.
ആ വേറെ ഇല്ല.
ആ
ഞമ്മൾക്ക് കുടിക്കാൻ മാത്രം ചായ കൊണ്ടുവരും എന്നാണ് മമ്മദേ കുട്ടിയെ ഏൽപ്പിച്ചു.
ആ
മമ്മദേ കുട്ടിയെ ചായ കൊണ്ടുവരും, ഞങ്ങൾ മൂന്ന് പേരും കുടിക്കുകയും ചെയ്തു. അപ്പോൾ അതിനിടയിൽ ശിവന പറഞ്ഞ് സൗദി അറേബ്യയിലെ ഷിയാക്കൾ ഹറം ആക്രമിച്ചു. അങ്ങനെ പിന്നെ മക്കത്തെ ഇമാം നാല് മദ്ഹബിനെ പറ്റും നല്ല ബോധമുള്ള ആളാകുന്നു. എനിക്ക് വേഗം ഓടും. ഖാദറുല്യാർക്ക് ഇത് ഓർമ്മയില്ലല്ലോ, സൗദി അറേബ്യയിലത്തെ ചിന്ത ഒന്നും വരില്ലല്ലോ. അപ്പോൾ അദ്ദേഹം ഭരണകൂടവുമായിട്ട് സംസാരിച്ചു, CIDകളെ വിട്ടു, എല്ലാവരെയും പിടിപ്പിച്ചു, എല്ലാവരെയും വാളുകൊണ്ട് കൊല ചെയ്യപ്പെട്ടു.
ശൈഖുന പറഞ്ഞിട്ട് നമ്മൾ കേട്ടു.
അന്ന് സൗദി അറേബ്യയിൽ അങ്ങനെ സംഭവം, ഹറമിൽ അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്, ഹറമൊക്കെ പിടിച്ചില്ലേ, എല്ലാവരും പിടിപ്പിച്ച് എന്ത് ചെയ്തെന്നില്ല പുറത്തറിയൂല, എന്ത് ചെയ്തെന്നില്ല ലോകം അറിയൂല.
അതെ അതെ അതെ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. ഏ അതെ.
അവരെല്ലാവരെയും വാളുകൊണ്ട് വെട്ടിക്കൊല ചെയ്തു എന്നാണ് പറഞ്ഞത്.
ശരി.
ആടെയുള്ള ആൾക്ക് നമുക്ക് ഓർമ്മയില്ല എന്താക്കിയെന്ന്. ശൈഖുന പറഞ്ഞിട്ട് അറിയുന്നത്.
ആ
പിന്നെ പാകിസ്ഥാനിൽ നടക്കുന്ന സംഭവങ്ങളും പല രാജ്യത്ത് നടക്കുന്ന പല പ്രശ്നങ്ങളും ഒക്കെ ശൈഖുന അങ്ങോട്ട് പറയുക.
ആ.
പിന്നെ അതുപോലെ ഞാൻ 6-ാം തീയതിയോട് അടുപ്പിച്ച് വീണ്ടും പോയി. ശൈഖുന ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളാണ്, എല്ലാവരും പറയുന്നുണ്ട്, എന്താ ശരിയെന്നാണ്. അപ്പോൾ പറഞ്ഞു, എന്തിന് ഭയപ്പെടുന്നു, കോടിക്കണക്കിൽ മുസൽമാനെ കണ്ടില്ലേ? ഈ രണ്ട് മറുപടിയാണ്. അപ്പം അങ്ങനെ ഒരു ചില വിഷയങ്ങളൊക്കെ.
ഖുത്ബുൽ ആലം രാജ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.